ഹലോ, SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സിമ്പിളായിട്ടൊരു മസാല ദോശ തയ്യാറാക്കാം. അതിനാദ്യം കുറച്ച് പച്ചരിയും ഉഴുന്നും ഉലുവയും കൂടെ കൂടി വെള്ളത്തിലിടണം. രണ്ടും രണ്ട് സെപ്പറേറ്റ് പാത്രത്തിൽ വേണം വെള്ളത്തിലിടാനായിട്ട്. ഒരു 8 മണിക്കൂറെങ്കിലും രണ്ട് സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് പച്ചരി ആദ്യം നമ്മൾ അരച്ച് ഒരു പാത്രത്തിലേക്ക് ഊറ്റണം. നന്നായിട്ട് പച്ചരി കഴുകി വാരി മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഉഴുന്നും ഉലുവയും കൂടെ കൂടി അരച്ചെടുക്കാം. ഉലുവ ഇടുന്നത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചോറും കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. 8 മണിക്കൂറെങ്കിലും അത് പൊങ്ങാൻ വേണ്ടി വെക്കണം. ഇനി നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിന് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ഉപ്പും മുളകും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ടൊരു ചീഞ്ചട്ടി ചൂടാക്കി കടുക് പൊട്ടിച്ച് ചുവന്ന വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്നിട്ട് പൊട്ടിക്കണം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയരപ്പ് ഊറ്റി താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി തയ്യാറാക്കി. ഇനി നമുക്ക് മസാല ദോശയ്ക്കുള്ള മസാല തയ്യാറാക്കാം. അതിനാദ്യം ഒരു കുക്കറിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കിഴങ്ങ് നടുക്ക് മുറിച്ചിട്ട് കുക്കറിലിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ച് കിഴങ്ങ് വേവിച്ചെടുക്കണം. എന്നിട്ട് ചുവന്ന സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നന്നായിട്ടൊന്ന് അരിഞ്ഞു വെക്കണം. നന്നായിട്ട് അരിഞ്ഞ് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമ്മുടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം കടുക് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളി, നമ്മുടെ പച്ചക്കറി എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വേവിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഊറ്റി കുറച്ചൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മുടെ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഊറ്റി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാൻ ഞാൻ കുറച്ച് ഓയിലും നെയ്യും കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ് അതിൻ്റെ മുകളിലേക്ക് തളിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചട്ടകം വെച്ച് നന്നായിട്ട് പതിപ്പിച്ച് നല്ല ഇതായിട്ട് വെക്കണേ. അത് കഴിഞ്ഞ് നമ്മുടെ മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന മസാല നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ശരിക്കും മുരിഞ്ഞതിന് ശേഷം എടുത്ത് നമ്മൾ കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thank you for watching.